നല്ല കിടിലൻ രുചിയുള്ള പാസ്ത കൊണ്ടുള്ള ഒരു സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഈ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം കണ്ടു നോക്കാം. ഇതിനാവശ്യമായി ഞാൻ എടുത്തിരിക്കുന്നത് 200 ഗ്രാം പാസ്തയാണ്. ഇത് ഏകദേശം ഒരു 10 മിനിറ്റോളം വേവ് വരുന്ന പാസ്തയാട്ടോ. അപ്പോൾ ഈ ഒരു പാസ്തയ്ക്ക് പകരം നിങ്ങൾക്ക് മക്രോണിയോ സ്പഗേത്തിയോ അങ്ങനെ ഏത് പാസ്ത വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള പാസ്തയൊന്ന് വേവിച്ചെടുക്കാം. പാസ്തയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പാസ്ത കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പാസ്ത വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ 100 ഗ്രാം പാസ്തയ്ക്ക് മിനിമം 1 ലിറ്റർ വെള്ളമെങ്കിലും തിളപ്പിക്കാനായിട്ട് വെക്കണം. ഇപ്പം ഞാനെടുത്തിരിക്കുന്ന പാസ്തയ്ക്ക് ഏകദേശം 2 ലിറ്റർ വെള്ളമാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വെള്ളമെടുക്കുന്നതെങ്കിൽ പാസ്ത കുക്ക് ചെയ്യുന്ന സമയങ്ങളിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു 8 മിനിറ്റ് ആട്ടോ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പാസ്ത കറക്റ്റ് ഒരു ഫോർക്ക് കൊണ്ട് മുറിക്കുമ്പോൾ പൊട്ടിപ്പോരുന്ന ഈ ഒരു പരുവത്തിലാണ് ഇതിനെ എടുക്കേണ്ടത്. പാസ്ത വിണ്ട് കയറി ആ ഒരു പരുവം വരെ വെയിറ്റ് ചെയ്യരുത്. കറക്റ്റ് അതിൻ്റെ cooking ടൈം എത്രയാണെന്ന് നോക്കി ആ ഒരു പരുവത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൻ്റെ വെള്ളം ഊറ്റിയൊന്ന് എടുക്കാം. ഇനി ഇതൊരു പരന്ന പാത്രത്തിലേക്കാട്ടോ ഈ ഒരു പാസ്ത നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഒന്ന് നേരത്തെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ശേഷം ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് തിരുമിയെടുക്കാൻ ആവശ്യമായി ഇതിലേക്ക് 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഗ്രേറ്റഡ് ചീസും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചീസ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും മിനിമം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നല്ല ചൂടായിരിക്കുന്ന ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായി വന്നതേ അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും അല്പം കറിവേപ്പിലയും കൂടെ ആദ്യം ഒന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതിന് ശേഷം നമ്മൾ പാസ്ത ഇതേ ഓയിലിൽ തന്നെ വറുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ഫ്ലേവറും കൂടി നമ്മുടെ പാസ്തയ്ക്ക് കിട്ടും. ഇനി ഇതിലേക്ക് അല്പം അല്പമായിട്ട് നമുക്ക് പാസ്ത ഇട്ട് ഒന്ന് വറുത്ത് കോരാം. ഇപ്പോൾ പാസ്തയുടെ കളറൊക്കെ മാറി തുടങ്ങി. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ ഇതുപോലെ ഓരോ ചെറിയ ചെറിയ സെറ്റുകളായിട്ട് നമുക്ക് പാസ്തനെ ഒന്ന് വറുത്ത് കോരാം. ഇനി ഇതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് കൂടി മാറ്റാം. ഇനി ഈ ഒരു സ്നാക്സിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നുകളിലെടുത്ത് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നല്ല കറുമുറാന്ന് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ സ്നാക്സ് ആട്ടോ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ബൈ.